ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് വന്നൊരു സംശയമാണ്, പലരും ചോദിക്കാറുള്ളതാണ്. സാർ, ഇപ്പോൾ ഒരുപാട് ഫ്രീലാൻസേഴ്സ്, ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് ആയിക്കോട്ടെ, കണ്ടന്റ് റൈറ്റിംഗ്, അങ്ങനെ പല മേഖലകളിൽ ഒരുപാട് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, ഒരുപാട് പ്രൊഫഷണൽ ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പോൾ ഉണ്ട്. ഇവർക്ക് GST എങ്ങനെയാണ് അപ്ലിക്കബിൾ ആവാന്നുള്ളതാണ് ഒരു വലിയ ഒരു സംശയം വന്നത്. ഈ തീർച്ചയായിട്ടും നമ്മുടെ GST threshold limit പോലെ തന്നെ സർവീസിന്റെ 20 ലാക്ക് ഇയർലി ടേൺ ഓവർ ഉള്ള എല്ലാവർക്കും തന്നെ GST registration നിർബന്ധമാണ്. പക്ഷേ ഈ ഫ്രീലാൻസ് ചെയ്യുന്ന പലരും ഔട്ട്സൈഡ് സ്റ്റേറ്റ്, ഇപ്പൊ കേരളത്തിലെ ആളുകൾ തന്നെ പുറത്തൊക്കെ ചെയ്യുന്ന ആളുകളാണ് പലരും. അങ്ങനെ ഇന്റർ സ്റ്റേറ്റിലാണ് ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ GST registration എടുക്കുന്നതാണ് ഇവർക്ക് നല്ലത്. പിന്നെ ഈ പറഞ്ഞ പോലെ 20 ലക്ഷത്തിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ GST registration നിർബന്ധമാവും. അതുമല്ല, ഈ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്ന ആളുകൾ വലിയ ബിഗ് കോർപ്പറേറ്റ്സ് ആയിട്ടൊക്കെ അങ്ങനെയുള്ള ക്ലയന്റിന്റെ വർക്ക് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ഇവരെ GSTയുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ GST registration എടുക്കുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലത്. പിന്നെ ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ അങ്ങനെയുള്ളതിലൂടെ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സർവീസ് ആണെങ്കിൽ തന്നെ ഫൈവർ അങ്ങനെയുള്ള പ്രൊഫഷണലി ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ പോലെ ചെയ്യുകയാണെങ്കിൽ അതിലും GST registration നിർബന്ധമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഈ രീതിയിലാണ് നമ്മൾ റെഗുലർ സ്കീമിൽ ചെയ്യേണ്ടത്. ഇനി വേണമെങ്കിൽ കോമ്പോസിഷനിൽ എടുക്കാം. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻപുട്ട് ക്ലെയിം നമുക്ക് എടുക്കാൻ പറ്റും, ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. മറ്റുള്ള കേസുകളിൽ ലാപ്ടോപ്പിന്റെ ചാർജ് അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. കോമ്പോസിഷനിലാവുമ്പോൾ ഇൻപുട്ട് ക്ലെയിം എടുക്കാൻ സാധിക്കില്ല. കോമ്പോസിഷൻ എടുക്കാൻ പറ്റും, പക്ഷെ ക്ലെയിം എടുക്കാൻ സാധിക്കില്ല. അപ്പൊ യൂഷ്വലി GST ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഫ്രീലാൻസേഴ്സിനും വരുന്നത്. പ്രത്യേകിച്ച് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അത് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അത് പിന്നീട് എടുത്താലും മതി. ഫോർ മോർ ഡീറ്റെയിൽസ് ക്യാപിറ്റാക്സുമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കണക്ട് ചെയ്യാം. Thank you.